P V Anvar MLA കഴിഞ്ഞ ദിവസം ചെന്നൈയിലെത്തി DMK നേതാക്കളുമായി ചർച്ച നടത്തി. ചർച്ചയുടെ ഉദ്ദേശം കഴിഞ്ഞ ദിവസം തന്നെ വാർത്തകളിൽ വന്നിരുന്നു. ദൃശ്യമാധ്യമങ്ങൾ വലിയ വാർത്താ പ്രാധാന്യത്തോടു കൂടിയാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ചർച്ചയുടെ ഉദ്ദേശം DMKയുമായി സഖ്യത്തിലേർപ്പെടുക എന്നതാണ്. DMK മുന്നണിയുമായി സഖ്യത്തിലേർപ്പെട്ട് ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകുക, അതാണ് P V Anvar MLAയുടെ രാഷ്ട്രീയ തന്ത്രം. പക്ഷേ ആ നീക്കത്തിന് തുടക്കത്തിൽ തന്നെ തിരിച്ചടി നേരിട്ടിരിക്കുന്നു. DMK അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു, P V Anvar MLAയുമായി P V Anvar MLA രൂപീകരിക്കുന്ന പുതിയ പാർട്ടിയുമായി ഒരു സഖ്യത്തിനും തയ്യാറല്ല എന്ന്. ആ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത് the news minute എന്ന ദേശീയ വെബ്സൈറ്റാണ്. അതിൽ പറയുന്നു, P V Anvar, a rebel LDF MLA from Nilambur, Kerala, approached the Dravida Munnetra Kazhagam DMK in Tamil Nadu, expressing interest in joining the party. However, the DMK, which is allied with the CPIM at both the state and national levels, is not keen on accepting Anwar. DMK spokesperson and former Rajya Sabha MP TKS Elangovan told TNM that the party is unlikely to induct Anwar as they do not accommodate rebels from their alliance partners എന്നാണ്. എന്ന് വെച്ചാൽ PV അൻവറുടെ നീക്കം DMKയുമായി സഖ്യം ചേരാൻ, DMKയിൽ ചേരാനുള്ള നീക്കം DMK തള്ളിക്കളഞ്ഞിരിക്കുന്നു, ആ വാതിൽ അടച്ചിരിക്കുന്നു എന്നർത്ഥം. പറഞ്ഞിരിക്കുന്നത് TKS ഇളങ്കോവനാണ്, DMKയുടെ സ്പോക്സ് പേഴ്സണാണ്. DMKയുടെ സ്പോക്സ് പേഴ്സൺ തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നു, PV അൻവറുമായി യാതൊരു സഖ്യത്തിനുമില്ല, CPIM-ഉമായി സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും സഖ്യത്തിലേർപ്പെട്ട് പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് DMK. ആ പാർട്ടിയിൽ നിന്നുള്ള ഒരു റെബൽ MLA, വിമത MLA കൂടെ ചേർക്കാൻ തയ്യാറല്ല, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് വരുന്നതല്ല P V Anvar. DMKയുടെ എല്ലാ കാലത്തെയും സഖ്യകക്ഷിയായ CPIM-നോട് ചേർന്ന് പ്രവർത്തിച്ച P V Anvar അവിടെ നിന്നും പിരിഞ്ഞാണ്, തെറ്റിയാണ് DMKയിൽ ചേരാൻ വന്നിരിക്കുന്നത്. DMKയുടെ സഖ്യകക്ഷിയായ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്നവരെ കൂടെ കൂട്ടുക എന്നത് ഞങ്ങളുടെ നയമല്ല എന്ന് വ്യക്തമായും പറഞ്ഞിട്ടുണ്ട് TKS Elangovan തൻ്റെ പ്രസ്താവനയിൽ. ആദ്യത്തെ തിരിച്ചടി PV Anvar MLAക്ക് കിട്ടിയ ആദ്യത്തെ വമ്പൻ തിരിച്ചടിയിൽ ഒന്ന്. ഇനിയും തിരിച്ചടികൾ കിട്ടാനിരിക്കുന്നതേയുള്ളൂ. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നീക്കത്തിന് കിട്ടിയ തിരിച്ചടിയാണ്. ഇപ്പോൾ മെല്ലെ മെല്ലെ UDF കക്ഷികൾ ഒരു അനുഭാവപൂർവമായ സമീപനം സ്വീകരിക്കുന്നുണ്ട് PV അൻവറിനോട്. ആദ്യം PV Anwar police ഉദ്യോഗസ്ഥർക്കെതിരെ പറയുന്നു, പിന്നീട് P ശശിക്കെതിരെ പറയുന്നു, പിന്നീട് മുഖ്യമന്ത്രിക്കെതിരെ പറയുന്നു, ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, പിന്നീട് CPM-നെതിരെ രംഗത്ത് വരുന്നു. ആ ഘട്ടത്തിൽ മുസ്ലിം ലീഗ് നേതാക്കൾ പറഞ്ഞത് ഒരു തരത്തിലും PV അൻവറിനെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാട് സ്വീകരിക്കില്ല, PV അൻവറുമായി ഒരു സഖ്യത്തിനും തയ്യാറല്ല, PV അൻവറിനെ മുസ്ലിം ലീഗിന് വേണ്ട എന്നാണ്.
P V അൻവറുമായി സഹകരിച്ച് പ്രവർത്തിക്കാമെന്ന് നിലമ്പൂർ മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് തന്നെ പരസ്യമായി പറഞ്ഞിരുന്നു, ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടിരുന്നു. എന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ ആ പോസ്റ്റ് നേതാക്കൾ ഇടപെട്ട് പിൻവലിപ്പിച്ചു. എന്ന് വെച്ചാൽ നിലപാട് വ്യക്തമാണ് മുസ്ലിം ലീഗിന്റെ. ഒരു തരത്തിലും P V അൻവറുമായി ഒരു തരത്തിലുള്ള ധാരണയും വേണ്ട, സഖ്യവും വേണ്ട എന്ന്. അതുമാത്രമല്ല, മുസ്ലിം ലീഗിന്റെ ഉജ്ജ്വല പ്രഭാഷകനായ വാഗ്മിയായ KM Shaji നിലമ്പൂരിൽ ഒരു പൊതുയോഗം വിളിച്ചു ചേർത്തിരുന്നു. P V അൻവറുടെ വാർത്താ സമ്മേളനം, ആരോപണങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള നിലപാട് വ്യക്തമാക്കാൻ. ആ പൊതുയോഗവും പാർട്ടി നേതൃത്വം ഇടപെട്ട് റദ്ദാക്കി വേണ്ടെന്ന് വെച്ചു. എന്ന് വെച്ചാൽ മുസ്ലിം ലീഗ് ആദ്യത്തെ നിലപാട് P V അൻവറിനെ ഒരു തരത്തിലും സ്വീകരിക്കാൻ തയ്യാറല്ല എന്നാണ്. എന്നാൽ മെല്ലെ മെല്ലെ ആ നിലപാടിൽ ഒരു അയവ് വന്നിട്ടുണ്ട്. P V ANVAR രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കട്ടെ, UDFിനോടുള്ള നിലപാട് P V ANVAR പറയട്ടെ, അതിനുശേഷം മുസ്ലിം ലീഗ് നിലപാട് പറയാം എന്നതിലേക്ക് ഇപ്പോൾ മുസ്ലിം ലീഗ് എത്തിയിരിക്കുന്നു. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം തന്നെ വാർത്താ സമ്മേളനത്തിൽ അക്കാര്യം പറയുകയും ചെയ്തിട്ടുണ്ട്. P V ANVAR നിലപാട് പ്രഖ്യാപിക്കട്ടെ, അപ്പോൾ നോക്കാമെന്ന് KPCC പ്രസിഡന്റും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതുവരെയും ഒന്നും പറഞ്ഞിട്ടില്ല ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രതിപക്ഷ നേതാവ് VD satheesan. പൊതുവെ P V ANVAR ഉന്നയിച്ച ആരോപണങ്ങളോട് സഹകരിക്കുകയും പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്യുകയും ആ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യണം, അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എങ്കിലും P V അൻവറിന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിട്ടില്ല, പൂർണ്ണമായും പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിട്ടില്ല പ്രതിപക്ഷ നേതാവ് VD satheesan. അതുമാത്രമല്ല, ആദ്യഘട്ടത്തിൽ UDF കൺവീനറായ MM ഹസൻ പരസ്യമായി തള്ളിപ്പറഞ്ഞിരുന്നു P V Anvar MLA, ഇങ്ങോട്ട് വേണ്ട, ഇങ്ങോട്ട് വരണ്ട എന്ന്. പിന്നീട് congress ഇൽ നിന്ന് MM ഹസന്റെ നിലപാടിൽ നിന്ന് അയവ് വന്നു. KPCC president നേരത്തെ പറഞ്ഞതുപോലെ പൂർണ്ണമായും സ്വാഗതം ചെയ്തില്ലെങ്കിൽ നോക്കട്ടെ, പറയാം എന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ UDFിലേക്ക് പോകുമോ എന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ച് ഒരു നിലപാടും P V ANVAR പറയുന്നില്ല. DMKയുമായി സഖ്യമുണ്ടാക്കി ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി kerala ത്തിൽ LDFിനും UDFിനും ഇടയിൽ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുക, ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുക എന്ന നിലപാടാണ് P V ANVAR സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ ആ നിലപാടിനാണ് ഇപ്പോൾ DMKയിൽ നിന്ന് തിരിച്ചടി ഏറ്റിരിക്കുന്നത്. DMK പറഞ്ഞു P V അൻവറിനെ ഞങ്ങൾക്ക് വേണ്ട എന്ന്, PV അൻവറുമായി സഖ്യത്തിന് DMK ഇല്ല എന്ന്. CPM-ൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ് പുറത്തു പോകുന്ന, CPM-മായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയും CPM-ന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത് അവസാനം CPM-നെതിരെ തിരിഞ്ഞ് പുറത്തു പോകുന്ന PV അൻവറുമായി യാതൊരു സഖ്യത്തിനും ഞങ്ങൾ തയ്യാറല്ല എന്ന്. കാരണം സംസ്ഥാന തലത്തിലും തമിഴ്നാട്ടിലും ദേശീയ തലത്തിലും CPM DMKയുടെ സഖ്യകക്ഷിയാണ്. ആ സഖ്യകക്ഷിയിൽ നിന്ന്, എന്ന് വെച്ചാൽ CPM-ൽ നിന്ന് ഒരു വിമതൻ പുറത്തു പോയാൽ ആ വിമതനെ സ്വീകരിക്കുന്ന നിലപാട് DMK സ്വീകരിക്കില്ല എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പ്രഖ്യാപിച്ചിരിക്കുന്നു TKS Elangovan. അത് എന്തായാലും ഒരു സംശയവും വേണ്ട, PV അൻവറിന് ഏറ്റ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നതിന് മുമ്പ് ഏറ്റ ഒരു കനത്ത തിരിച്ചടി തന്നെയാണ് അത്. അത് എങ്ങനെ അദ്ദേഹത്തിൻ്റെ പൊതുയോഗത്തിൽ അദ്ദേഹം വിശദീകരിക്കും എന്നതാണ് ഇനി അറിയാനുള്ളത്.